കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം നമ്മുടെ ചെറിയ മോഴയാനയെ നമ്മൾ വീണ്ടും കണ്ടിരിക്കുകയാണ്. പുഴക്കരയിൽ തന്നെയാണ്. ആളെ നിങ്ങൾക്ക് മനസ്സിലായോ? കുറച്ച് നാളുകൾക്ക് മുമ്പ് ഞാനൊരു വീഡിയോ ഇട്ടിരുന്നു, നമ്മുടെ ഗണപതിയുടെ കൂടെ ഒരു മോഴയാനയും വേറൊരു കൊമ്പനും. അപ്പം അന്ന് ആ കൂട്ടത്തിലുണ്ടായിരുന്ന മോഴയാനാണ് ഇത്. അതിനുശേഷം ഞാൻ പലതവണ ഗണപതിനെ കണ്ടെങ്കിലും ഇവനെ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നില്ല. ഗണപതിയുടെ കൂടെ വേറൊരു കുട്ടിക്കൊമ്പനും പിന്നെ വേറൊരു ആനയൊക്കെയായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ കുറേ ആലോചിച്ച് ഇവൻ എവിടെ പോയെന്നുള്ളത്. പക്ഷെ നമ്മളിതാ വീണ്ടും ഇവനെ കണ്ടിരിക്കുകയാണ്. ഇവൻ്റെ കൂടെ ദാ ഇന്ന് ഗണപതിയുമുണ്ട്. ഞാൻ വിചാരിച്ചത് ഗണപതി വേറെ കൂട്ടൊക്കെ ഉണ്ടാക്കി ഇവനെ ഉപേക്ഷിച്ച് പോയെന്നാണ്. പക്ഷേ ഇല്ലാതെ ഇവർ വീണ്ടും കൂടി ചേർന്നേക്കാണ്. അപ്പോൾ ഇന്ന് ഈ ഒരു രണ്ടാനകൾ മാത്രമേ ഉള്ളൂ പുഴക്കരയിൽ. അപ്പോൾ ഇത്രയും ദിവസം ഗണപതി ഇവൻ്റെ ഒപ്പം നടക്കാത്തത് കൊണ്ട് മറ്റോ വഴുക്കൊക്കെ ഇട്ടിരിക്കുകയായിരുന്നു എന്ന് തോന്നുന്നു. അപ്പോൾ അതുകൊണ്ട് ഇന്ന് ഇന്നലെ രാത്രി രണ്ടുപേരും കമ്പനി അടിച്ച് എണ്ണപ്പന തിന്നാൻ വന്നതാന്ന് തോന്നുന്നു. കാരണം കുറേ ദിവസമായിട്ട് ഇവർ തമ്മിലുള്ള ഒരു കൂട്ടുകെട്ട് ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഗണപതിയാണെങ്കിൽ ആ സമയത്ത് വേറെ ആനക്കൂട്ടത്തിൻ്റെ ഒപ്പം ചേർന്നേക്കായിരുന്നു. അപ്പോൾ ഈ ഒരു മോഴാനെ ഇത്രയും ദിവസം അവോയ്ഡ് ചെയ്തതുകൊണ്ടാവാം ആ ഒരു പിണക്കം മാറ്റാനായിട്ട് കഴിഞ്ഞ ദിവസം രാത്രി ഇവൻ്റെ കൂടെ ഇങ്ങടേക്ക് വന്നതാണെന്ന് തോന്നുന്നു. എന്തായാലും ദാ എണ്ണപ്പനയൊക്കെ തിന്ന് രണ്ടുപേരും സന്തോഷത്തോടെ പുഴ ഇറങ്ങി തിരിച്ചു പോവാണ്. കുറേ ആളുകളൊക്കെ വീഡിയോ കാണുമ്പോൾ എൻ്റെ അടുത്ത് ചോദിക്കാറുണ്ട്, അതിരപ്പള്ളിയിൽ എവിടെ വരുമ്പോഴാണ് ഈ ആനയെ കാണാൻ പറ്റുക എന്നുള്ളത്. ഈ ആനയെ കാണാൻ പറ്റുക എന്നുള്ളത് ഒരു ഭാഗ്യമാണ്. എനിക്ക് എപ്പോഴും കിട്ടുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിവിടെയുള്ള ആളുകളായതുകൊണ്ടാണ് എപ്പോഴും കിട്ടുന്നത്. ഞാനിത് എല്ലാ വീഡിയോയിലും പറയേണ്ട ഒരു അവസ്ഥ വന്നേക്കാണ്. കാരണം ഏത് വീഡിയോ ഇട്ടാലും ഈ ഒരു കമൻറ്റ് ഉണ്ടാവും, എവിടെ പോയാലാണ് ആനയെ കാണാൻ പറ്റുക എന്നുള്ളത്. പിന്നെ ഏത് ടൈമാണെന്ന് ചോദിക്കുന്നവരുണ്ട്. നിങ്ങളെൻ്റെ ചാനൽ സ്ഥിരമായിട്ട് ഫോളോ ചെയ്യുന്നവരാണെങ്കിൽ അറിയാം, ഞാൻ ചില സമയത്ത് നട്ടുച്ചയ്ക്കും ഒക്കെ ഞാൻ ലൈവ് ഇടാറുണ്ട് ചില സമയത്ത് ആനേനെ കാണുമ്പോൾ. അപ്പോൾ മിക്കപ്പോഴും റോഡ് സൈഡിലൊക്കെ നിൽക്കുമ്പോഴായിരിക്കും ഈ ആനേനെയൊക്കെ നമുക്ക് കിട്ടാറ്. പിന്നെ ഈ ഒരു പുഴയുടെ ഭാഗം എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു ഏരിയയിൽ താമസിക്കുന്നവരൊക്കെ സ്ഥിരമായിട്ട് പോകുന്ന കടവുകളും കാര്യങ്ങളും ഉണ്ടാവും. അപ്പോൾ അവിടെ പോകുമ്പോൾ നമുക്ക് കിട്ടാറുണ്ട്. ഇനി അതൊക്കെ പോട്ടെ, നമ്മൾ റോഡിൽ കൂടെ വരുമ്പോൾ പലപ്പോഴും പുഴയിൽ ആനകൾ നിൽക്കുന്നത് നമുക്ക് കാണാൻ പറ്റാറുണ്ട്. ഞാൻ ഓൾറെഡി പറഞ്ഞല്ലോ, ഇതിനൊക്കെ ഒരു ഭാഗ്യം വേണം. ടൂറിസ്റ്റുകൾക്ക് കാണാൻ പറ്റുന്നിടത്തും ഈ ആനകൾ ഇറങ്ങാറുണ്ട്. പിന്നെ നമുക്കത് ഏത് സ്പോട്ടാണെന്ന് അറിഞ്ഞ് അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ വരുന്ന ദിവസം ഏത് ഭാഗത്താണ് ആന ഉണ്ടായിരിക്കണേ എന്നുള്ളത് അറിയണം. ചിലപ്പോൾ നിങ്ങൾക്ക് ഭാഗ്യമില്ലാത്തതുകൊണ്ടായിരിക്കും നിങ്ങൾ വരുന്ന സമയത്ത് ആന ഇറങ്ങാത്തത്. ഒട്ടും ആനേനെ കാണണമെന്ന് ഒരു പ്രതീക്ഷയില്ലാത്തവർ, ആന ഉണ്ടെന്ന് പോലും അറിയാത്തവരായിരിക്കും ചില സമയത്ത് പുഴയിലേക്ക് ഇറങ്ങുമ്പോൾ അവർ ആനേനെ കണ്ട് വണ്ടറടിച്ച് ചില സമയത്ത് ഓടണയൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട് മിക്ക ടൂറിസ്റ്റുകളും. കാരണം അവർ ഒട്ടും പ്രതീക്ഷിക്കണില്ല എന്ന സ്ഥലത്ത് ആന ഉണ്ടാവുമെന്ന്. അവർ പുഴ കാണുമ്പോൾ ജസ്റ്റ് കുളിക്കാൻ വേണ്ടി ഇറങ്ങുന്നു, റോഡ് സൈഡിൽ തന്നെയാണ്, വലിയ പ്രശ്നമൊന്നുമില്ല എന്ന് തോന്നുമ്പോൾ അവരിറങ്ങുന്നു. പെട്ടെന്നായിരിക്കും ആന അപ്പുറത്ത് നിൽക്കണവർ കാണുന്നത്. അപ്പോൾ ഇതിനൊക്കെ ഒരു ഭാഗ്യം വേണം. ഞാൻ നമ്മളിവിടെ ഉള്ളതുകൊണ്ട് നമുക്ക് സ്ഥിരം ആനേനെ കിട്ടുന്നു എന്ന് കരുതിയിട്ട് നിങ്ങൾ വരുമ്പോൾ ആന ഉണ്ടായിക്കൊള്ളണം എന്നില്ല.
അതേപോലെ തന്നെ ഇവരുടെ ടൈം ചില സമയത്ത് അതിരാവിലെ ഇവർ കയറി പോകാറുണ്ട്, ചില സമയത്ത് ഉച്ചയായാലും കയറി പോകാറില്ല. ഇനിയിപ്പോൾ ഇറങ്ങണ സമയമാണെന്നുണ്ടെങ്കിൽ ചില സമയത്ത് നട്ടുച്ചയ്ക്ക് ഇറങ്ങാറുണ്ട്, രാത്രി ഇറങ്ങാറുണ്ട്. ഇവർക്കങ്ങനെ ടൈമൊന്നുമില്ല. എൻ്റെ അടുത്ത് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കങ്ങനെ പറഞ്ഞു തരാനായിട്ട് കറക്റ്റ് ടൈമോ കാര്യങ്ങളോ ഒന്നുമില്ല. ഞാനിതെല്ലാ വീഡിയോയിലും പറയാറുണ്ട്, പക്ഷേ എനിക്കെന്നും കമൻറ്റ് വരാറുണ്ട്. ഞാൻ എന്നാലും ഒന്നും കൂടെ പറയാണ്, എൻ്റെ അടുത്ത് ടൈം ചോദിച്ചിട്ട് കാര്യമില്ല, ഇവരിറങ്ങണ ടൈമൊന്നും നമുക്ക് കറക്റ്റ് പറയാൻ പറ്റില്ല. പിന്നെ എനിക്ക് കിട്ടുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പിന്നെ ഇതിൻ്റെ പിന്നാലെയാണ്. നമുക്ക് ആന എന്ന് പറയുമ്പോൾ ഒരു തരം ഭ്രാന്താണ്. അല്ലെങ്കിൽ ആരെങ്കിലുമൊക്കെ പറഞ്ഞറിയും ഇന്ന സ്ഥലത്ത് ആനയുണ്ട്. നമ്മൾ ഓൾറെഡി ഇവിടെ ഉള്ള ആൾക്കാരാണല്ലോ. നമുക്ക് ആ ഒരു സ്പോട്ടിൽ ആനനെ കാണാൻ എത്താനായിട്ട് ചിലപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് മതിയാവും. അങ്ങനെയാണ് എനിക്ക് ആനകളെ കിട്ടുന്നത്. പിന്നെ മിക്ക സ്ഥലത്തും എഴുതി വെച്ചിട്ടുണ്ട് പുഴയിൽ ഇറങ്ങരുതെന്നുള്ളത്. അത് ആന ഉള്ളത് കൊണ്ട് മാത്രമല്ല, പുഴയിൽ നല്ല ആഴം കൂടുതലാണ്, പല അപകടങ്ങളും ഉണ്ടായിട്ടുണ്ട്. എന്താ പറയുക, നമ്മളൊട്ടും പ്രതീക്ഷിക്കാത്ത സ്ഥലങ്ങളിലാണ് മരണങ്ങളൊക്കെ നടന്നിട്ടുള്ളത്. അത് മാത്രമല്ല, ഈ പുഴയിൽ മുതലയുണ്ട്. ചിലർ ചീങ്കണ്ണി എന്ന് പറയും, എനിക്ക് മുതലയാണോ ചീങ്കണ്ണിയാണോ എന്ന് അറിയില്ല. അപ്പോൾ അതിൻ്റെ വീഡിയോയും ഞാൻ ചെയ്തിട്ടുണ്ട്. അത് ആരെയും ഇതുവരെ ഉപദ്രവിച്ചിട്ടില്ല എന്നുണ്ടെങ്കിലും നമ്മുടെ കഷ്ടകാലം ഏത് സമയത്താണ് ഇരിക്ക ഉള്ളതെന്ന് നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതുകൊണ്ടൊക്കെ തന്നെ മിക്ക സ്ഥലങ്ങളിലും പുഴയിൽ ഇറങ്ങരുതെന്നും പറഞ്ഞ് എഴുതി വെച്ചിട്ടുണ്ട്. അതുകൊണ്ടൊക്കെ തന്നെയാണ് ഈ ഒരു പുഴയിലെ ഭാഗങ്ങളിലേക്ക് പോകുന്നതൊന്നും ഞാൻ ഒട്ടും സപ്പോർട്ട് ചെയ്യാത്തത്. നമ്മുടെ കൺമുമ്പിൽ തന്നെ കണ്ടിട്ടുണ്ട് പല കാഴ്ചകളും. അപ്പോൾ വീണ്ടും വീണ്ടും അതൊക്കെ ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ പുഴയിലേക്ക് നിങ്ങളോട് ഇറങ്ങരുതെന്ന് പലപ്പോഴും ഞാൻ എൻ്റെ വീഡിയോയിലൂടെ പറയണത്. നിങ്ങളിതൊക്കെ കണ്ടു പോവേ ഉള്ളൂ, പിന്നെ ബാക്കിൽ ഉണ്ടാവുന്ന അപകടങ്ങളൊന്നും നിങ്ങളറിയുന്നില്ല. ഈ നാട്ടിൽ ജീവിക്കുന്ന ആളുകൾക്കൊക്കെ അറിയാം പുഴയിൽ ഇറങ്ങരുതെന്ന് പറയണതിന് പിന്നിലും ഒരുപാട് റീസൺസ് ഉണ്ട്. അപ്പോൾ നമ്മുടെ നാട്ടിലോട്ട് ട്രിപ്പൊക്കെ വരുമ്പോൾ എല്ലാവരും സേഫായിട്ട് വന്ന് ആഘോഷിച്ചൊക്കെ പോവുക. ആനേനെയൊന്നും കാണാൻ വേണ്ടിയിട്ട് ഇറങ്ങിത്തിരിക്കരുത്. നിങ്ങൾക്ക് ഭാഗ്യമുണ്ടെങ്കിൽ നിങ്ങളുടെ മുന്നിൽ തന്നെ വരും. പലപ്പോഴും റോഡ് സൈഡിൽ തന്നെ ആനകൾ ഉണ്ടാവാറുണ്ട്. അതിരാവിലെയും വൈകിട്ടൊക്കെയാണ് ചാൻസ് കൂടുതൽ. അപ്പോൾ എൻ്റെ വീഡിയോയിൽ എന്നും വന്ന് ചോദിക്കുന്നവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഇത്രയൊക്കെ പറഞ്ഞത്. അപ്പോൾ നിങ്ങൾ വരികയാണെന്നുണ്ടെങ്കിൽ സേഫായിട്ട് വരിക. നിങ്ങൾക്ക് എന്ത് വന്നാലും ഞാൻ ഉത്തരവാദിയായിരിക്കില്ല. അത് മാത്രമല്ല, നിങ്ങൾ ആനേനെയൊക്കെ കണ്ട് ആസ്വദിച്ച് പോകണമെങ്കിൽ നമുക്ക് സന്തോഷം തന്നെ ഉള്ളൂ. പിന്നെ എനിക്ക് വരുന്ന മറ്റൊരു കമൻറ്റാണ്, എനിക്കത് മെയിലായിട്ടും ഇടയ്ക്ക് വരാറുണ്ട്, ഞങ്ങളെയും കൂടെ ഒന്ന് കൊണ്ടുപോയിട്ട് ആനേനെ കാണിക്കുമോ എന്ന് ചോദിച്ചിട്ട്. അപ്പോൾ ഞാൻ അങ്ങനെയുള്ള പരിപാടി ചെയ്യാറില്ല. ഞാൻ പറഞ്ഞല്ലോ ഓൾറെഡി, നമുക്കിത് നമ്മൾ പ്ലാൻ ചെയ്ത് കിട്ടണമെന്നല്ല, പലപ്പോഴും നമുക്ക് ഒട്ടും പ്രതീക്ഷിക്കാണ്ടാണ് പലപ്പോഴും ആനകളെ കാണാനായിട്ട് പറ്റുന്നത്. പ്രത്യേകിച്ച് രാവിലെ ജോലിക്ക് പോകുമ്പോഴാണ് ഏറ്റവും കൂടുതൽ ഞാൻ ആനേനെ കണ്ടേക്കണത്. പിന്നെ എപ്പോഴും ക്യാമറ കയ്യിൽ ഉണ്ടാവും. അതിപ്പം തിരിച്ചു വരുമ്പോഴായാലും രാവിലെ ആയാലും എൻ്റെ കയ്യിൽ എപ്പോഴും ക്യാമറ ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ടാണ് നമുക്ക് ആ ഒരു വിഷ്വലൊക്കെ ഷൂട്ട് ചെയ്ത് എടുത്ത് പോകാനായിട്ട് പറ്റുന്നത്. അപ്പോൾ ഞാൻ ആനകളെ കൊണ്ട് കാണിക്കാറില്ല.
ഞാൻ എൻ്റെ അടുത്ത സുഹൃത്തുക്കളെ ആയാൽ പോലും ബന്ധുക്കളെ ആയാലും ഈ ഒരു ആവശ്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ കൊണ്ട് കാണിക്കാറില്ല. അവരോടൊക്കെ അവരുടെ റിസ്കിൽ വന്ന് കണ്ടിട്ട് പൊക്കോളൂ എന്നാണ് ഞാൻ പറയാറുള്ളൂ. അതുപോലെ തന്നെയാണ് നിങ്ങളും. നിങ്ങൾ നിങ്ങളുടെ സ്വന്തം റിസ്കിൽ വന്നിട്ട് കാണാൻ പറ്റുമെന്നുണ്ടെങ്കിൽ കണ്ടോട്ട് പൊക്കോളൂ. നിങ്ങൾക്ക് ഭാഗ്യമുണ്ടെങ്കിൽ റോഡ് സൈഡിൽ തന്നെ സാധനം ഉണ്ടാവും. അപ്പോൾ എന്തായാലും കാര്യങ്ങളൊക്കെ പറഞ്ഞ് നമ്മുടെ ഗണപതിയും കൂട്ടുകാരനും അക്കരെ എത്തി. അവർ നല്ലൊരു അടിപൊളി കുളിയൊക്കെ പാസ്സാക്കിയിട്ടാണ് പോയത്. നമുക്കതിനെപ്പറ്റി ഒന്നും കമൻറ്റ് പറയാനായിട്ട് ടൈം കിട്ടിയില്ല. കാരണം എനിക്ക് എല്ലാത്തിനും റിപ്ലൈ കൊടുക്കാൻ പറ്റുന്നില്ല. കാരണം എല്ലാവരും ഈ സെയിം ക്വസ്റ്റ്യൻ തന്നെയാണ് റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞാൻ കരുതി അതൊരു വീഡിയോ ആക്കിയിടാം, അപ്പോൾ എല്ലാവർക്കും ഹെൽപ്ഫുൾ ആവുമല്ലോ എന്ന് കരുതിയിട്ടാണ്. ഇനിയിപ്പോൾ അങ്ങനെ ചോദിക്കുന്നവർക്ക് ഈ ഒരു വീഡിയോൻ്റെ ലിങ്ക് കൊടുത്താൽ മതിയല്ലോ. അപ്പോൾ അതുകൊണ്ടൊക്കെ തന്നെയാണ് ഞാൻ ഈ ഒരു വീഡിയോയിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഉൾപ്പെടുത്തിയത്. അപ്പോൾ നമ്മുടെ ഗണപതിയും കൂട്ടുകാരനും ദാ അക്കരെ ഭാഗത്ത് എത്തിയിട്ടുണ്ട്. ഇതിനപ്പുറത്തെ വശത്ത് ജനവാസ മേഖലയാണ്. അപ്പം ഞാൻ ഈ കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ പറഞ്ഞല്ലോ, ഇതിൻ്റെ തൊട്ടപ്പുറത്തെ ഭാഗത്ത് ആൾ താമസമൊന്നുമില്ല, വനമേഖലയാണെന്നുള്ളത്. അപ്പോൾ ഇത് അവിടെ നിന്ന് കുറച്ച് മാറിയിട്ടുള്ള സ്ഥലമാണ്. ഇതിന് തൊട്ടപ്പുറത്തെ ഭാഗത്ത് ജനവാസ മേഖലയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവർ അപ്പുറത്തെ ഭാഗത്ത് കിടന്നാലും പെട്ടെന്ന് റോഡൊക്കെ ക്രോസ് ചെയ്ത് മലഭാഗത്തേക്ക് കയറി പോകുകയുള്ളൂ. അതുകൊണ്ടൊക്കെ തന്നെയാണ് അവർ വേഗം അധികം നേരമൊന്നും കുളിക്കാതെ വേഗം പുഴ കടന്ന് പോയത് കേട്ടോ. പിന്നെ ഇവർ രണ്ടുപേര് മാത്രമാണല്ലോ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർ പെട്ടെന്ന് ഇച്ചിരി നേരം കുളിച്ചിട്ട് പെട്ടെന്ന് പോവാണ്. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഞാൻ പറഞ്ഞ ഇൻഫർമേഷനൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആകുമെന്നും ഞാൻ വിചാരിക്കുന്നു. നമ്മൾ ആർക്കും കറക്റ്റ് സ്പോട്ട് പറഞ്ഞു കൊടുക്കാത്തതല്ല, നിങ്ങൾ പോയി വെറുതെ അപകടത്തിലൊന്നും പെടണ്ടെന്ന് കരുതിയിട്ടാണ്. പിന്നെ മിക്ക സ്പോട്ടുകളും ടൂറിസ്റ്റിന് അലൗഡ് അല്ല. നിങ്ങൾക്ക് ഇറങ്ങാൻ പറ്റുന്ന സ്ഥലങ്ങളിൽ മാത്രമാണ് ഇറങ്ങാൻ പറ്റ പാടുള്ളൂ. പക്ഷേ ആ സ്ഥലങ്ങളിലും ഇഷ്ടം പോലെ ആനകൾ ഇറങ്ങാറുണ്ട്. നിങ്ങൾ ടൂറിസ്റ്റ് സ്പോട്ടുകളിലൊക്കെ ഒത്തിരി ടൂറിസ്റ്റുകളോടെ വന്ന് വീഡിയോ കിട്ടിയാൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ഞാൻ മാത്രമല്ല. അപ്പോൾ അതുകൊണ്ടും നിങ്ങൾക്കും വന്നാലും ആനേനെയൊക്കെ കാണാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്കും വരുമ്പോൾ കാണാനുള്ള ഭാഗ്യമൊക്കെ ഉണ്ടാവട്ടെ എന്ന് ഞാനും പ്രാർത്ഥിക്കാം. അപ്പോൾ അത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എൻ്റെ വീഡിയോ ഇതുവരെ കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും ഒരുപാട് thanks. അപ്പോൾ ഇനിയും നിങ്ങളുടെ സപ്പോർട്ടൊക്കെ തുടർന്നുണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അപ്പോൾ അതുവരേക്കും ബൈ.